കണ്ണൂർ വിമാനത്താവളത്തിന്റെ പേരിൽ തൊഴിൽ തട്ടിപ്പ്. വിമാനത്താവളത്തിലും കിൻഫ്രയിലും ജോലി വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ്. ഡിവൈഎഫ്ഐ പ്രവർത്തകരെത്തി പ്രതിഷേധിച്ചതോടെ പ്രശ്നം മട്ടന്നൂർ പോലീസ് സ്റ്റേഷനിലെത്തി. അടുത്ത മാസം 1-ാം തീയതിക്കുള്ളിൽ പണം തിരികെ നൽകുമെന്ന ധാരണയിൽ പ്രശ്നം താൽക്കാലികമായി തീരുകയായിരുന്നു.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒറ്റ കാര്യം ഞാൻ ചോദിക്കട്ടെ, ഒറ്റ കാര്യം.
സരിത, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല സരീഷേട്ടാ.
ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ഈ കമ്പനീൻ്റെ ഒരു ലോഗോ, രണ്ടാമത്, സാധാരണ ഒരു കമ്പനി തുടങ്ങുമ്പോൾ അതിൻ്റെ വെബ്സൈറ്റ്, അതിൻ്റെ കെട്ടിട നമ്പർ, ഒരു കമ്പനി രജിസ്റ്റർ ചെയ്യണം സ്വാഭാവികമായിട്ടും, അതിൻ്റെ രജിസ്റ്റർ നമ്പർ, അതിനെ മറ്റ് ആരാ ഇതിൻ്റെ മുതലാളി, നിങ്ങൾ ആരാണ് ഇതിൻ്റെ ആള്, അവരെല്ലാം ഒന്ന് നമ്പറോ അല്ലെങ്കിൽ ഒരു ഡാറ്റയോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഒന്ന് നിങ്ങൾ കാണിക്ക്, നിങ്ങൾ കാണിക്കത്, നിങ്ങൾ പറയണം, നിങ്ങളത് കാണിക്ക്, അത് കാണിക്ക്.
ഒരു മിനിറ്റ്, ഞാനും കൂടെ പറയട്ടെ. പറയട്ടെ സരീഷേട്ടാ, നമ്മളെ പൈസ ഇത്രയും പൈസ കൊടുത്തവരത് അവർ നമ്മളോട് പറയുന്നില്ല.
പറയാം.
നമ്മളെ രണ്ടാളെ ഏൽപ്പിച്ച കാര്യം മാത്രമേ ഉള്ളൂ. നമ്മളത് തൃപ്തിയായിട്ട് ചെയ്തിട്ടുള്ളൂ. അല്ലാണ്ട് വേറെ ഇതിനകത്ത് ഇവിടെ ഒന്നും നടന്നില്ല. ഇനി പൈസ തിരിച്ചു വേണ്ടാന്ന് പോനാന്ന് പറഞ്ഞാലേ നമുക്ക്
അല്ല, ഞാൻ ചോദിക്കുന്നത്, നിങ്ങളോടൊരു സ്ഥാപനം എനിക്ക് കുറച്ച് ആളുകളെ റിക്രൂട്ട് ചെയ്ത് തരണം എന്ന് പറയുമ്പോൾ
നിങ്ങൾ നമ്പർ കൊണ്ടാ, നമ്പർ കൊണ്ടാ
നമ്മളത് ചെയ്തു,
ന്യായമായിട്ട് നിങ്ങൾ ചോദിക്കാലോ, നിങ്ങളുടെ സ്ഥാപനത്തിന്റെ അഡ്രസ്സ് പറ.
അത്
നിങ്ങളിതില്
അത് നിങ്ങൾ, ഞാൻ
കൃത്യമായിട്ട്
റിക്രൂട്ട് ചെയ്ത് നിങ്ങളെന്താ നിങ്ങൾ റിക്രൂട്ട് ഏജൻസിയാ, നിങ്ങൾ റിക്രൂട്ട് ഏജൻസിയാ.
പറയുന്നത് നിങ്ങളെ ജെനുവിനിറ്റിയും കൂടിയല്ലേ ചോദ്യം ചെയ്യപ്പെടുന്നത്?
പിന്നെ നിങ്ങൾക്ക് ഇതിന്റെ ഉത്തരവാദിത്തം എന്താ?
ഞാൻ ഈ നമ്മളെ പണിയില്ലാത്ത കുറെ ആൾക്കാരുണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു പണി കിട്ടിയാലും നമ്മളൊരു പണി ഇങ്ങനെ കിട്ടുന്നുണ്ടോ ഈ
പണിയില്ലാത്ത ഒരുപാട് ആളുണ്ട് ഇതിനകത്ത്, നിങ്ങൾ മാത്രമൊന്നല്ല.
അല്ലല്ല, ഒരു കാര്യം, നിങ്ങൾ പറയുന്നതിലൊരു വിരോധാഭാസമുണ്ട്.
പൈസ. പിന്നെ ഒരു കാര്യം കൂടെ, ഈ പൈസ ഞാൻ
പണിയില്ലാത്ത ആളുകളെ എങ്ങനെ വിളിച്ചു കൂട്ടീന്? പണിയില്ലാത്ത ആളുകളെ നിങ്ങൾ 3000 രൂപ സംഘടിപ്പിച്ചു തരുക? അത് നാട്ടുകാരുടെ അല്ലെ അവരെ കുടുംബക്കാരുടെ നിന്നോ കടം വാങ്ങിയിട്ടല്ലേ തരുന്നത്?
അവരോട് നിങ്ങൾ എല്ലാവരോടും ഓരോരുത്തരോട് ചോദിച്ചു
നിങ്ങൾ പോട്ടെ, ഞാൻ
എന്നാ
നോക്ക്.
ചോദിക്കുന്നേ, നിങ്ങൾ ഈ സ്ഥാപനത്തിന്റെ ഒരു
ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ജോലി കിട്ടണമെങ്കിൽ യൂണിഫോമിന് പൈസ കൊടുക്കുന്ന സ്ഥാപനം നാട്ടിൽ ഏതൊരു സ്ഥാപനത്തിലാണ്?
അതിന് അത് പ്രൈവറ്റ് ഇല്ലേ, നമ്മൾ മാത്രം തീരുമാനിച്ച കാര്യമില്ലേ യൂണിഫോം ആണെന്ന്.
ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലില്ല, ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലില്ല 3000 ആരും യൂണിഫോമിന് പൈസ കൊടുക്കുക.
ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ അവിടെ സ്ഥാപനം ആരംഭിക്കണ്ടേ?
നിങ്ങൾ ആ യൂണിഫോമിന്റെ ഇത് കൊടുത്തു.
എന്നാലല്ലേ അതിന് യൂണിഫോം തീരുമാനിക്കല്.
അതിന് മുന്നേ
സൈറ്റ് അലോക്കേറ്റ് ചെയ്യാത്ത ഒരു സ്ഥാപനം എങ്ങനെയാണ് വരുന്ന വ്യാഴാഴ്ച അവിടെ ആരംഭിക്കുക എന്നുള്ളതാണ്.
ഒരു കാര്യം കൂടെ പറയട്ടെ,
നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല നിങ്ങൾ പറഞ്ഞില്ലേ?
ഞാൻ പറയട്ടെ
നിങ്ങൾ മിണ്ടാതിരിക്കേ, മിണ്ടാതിരിക്കുന്നേ.
സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞില്ലേ? ഞാൻ പറയുന്നത്, ഈ ഇവിടെ ഇരിക്കുന്ന ആളുകളിൽ പല ആളുകളും മട്ടന്നൂരിന്റെ സമീപ പ്രദേശങ്ങളിലെ ആളുകളാണെന്നുള്ള വിശ്വാസത്തിലും ഒരുപാട് ആളുകൾ നമ്മളെ വിളിച്ച് സംശയം ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിലുമാണ് ഞാൻ കിൻഫ്രയിൽ വിളിച്ച് ഇതിന്റെ ജെനുവിനിറ്റി ഉറപ്പുവരുത്തിയത്. അപ്പൊ നിലവിൽ ഈ സമയം വരെ കിൻഫ്രയുടെ മാനേജർക്ക് അവിടെ അങ്ങനെ ഒരു സ്ഥാപനം ആരംഭിക്കാനുള്ള പെർമിഷൻ ഇവർ കൊടുത്തില്ല. ഈ ഗ്ലോബൽ എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഭാഗത്ത് നിലവിൽ പെർമിഷൻ പോലും കൊടുക്കാത്ത ഒരു സ്ഥാപനത്തിലേക്ക് ജോലിക്ക് വേണ്ടിയാണ് നിങ്ങൾ 3000 രൂപ കൊടുത്തെടുക്കുന്നത്. നിങ്ങളെ നിരുത്സാഹപ്പെടുത്താനൊന്നും ഞങ്ങളില്ല. ആ പൈസ തിരിച്ചു കിട്ടുന്നുള്ള യാതൊരു ഉറപ്പും ഈ പറയുന്ന ആളുകളുടെ ഇടയിലോ കിൻഫ്രക്കോ തരാൻ വേണ്ടി പറ്റൂല എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ബാക്കി നിങ്ങളെ കാര്യമാണ്.
ആരെ ഉത്തരവാദിത്തം നിങ്ങൾ കൊടുക്കുന്നത്?
ഞാൻ ചോദിക്കുന്നത്,
4000 രൂപ ഇവരുടെ വാങ്ങിച്ചു, ഇവരുടെ 4000 രൂപ വാങ്ങിച്ചു, നിങ്ങളുടെ 3000, ഇവരുടെ 4000 വാങ്ങിച്ചു.
സാറേ, ഇതിപ്പോ ഇപ്പോഴൊന്നുമല്ല.
നേരത്തെ ഗൂഗിൾ പേയിൽ അയച്ചു കൊടുത്തു,
എല്ലാരോടും നമ്മളെല്ലാരും തീരുമാനിച്ചതാണ് യൂണിഫോം
4000 രൂപ വാങ്ങിച്ചു.
അല്ല, ഞാൻ
വാങ്ങണമെന്നുള്ളത്.
നിങ്ങൾ തീരുമാനിക്കാൻ നിങ്ങൾ
ചോദിക്കുന്നത്
4000 അല്ല 3000 വാങ്ങിയത്.
ആരാണ്? നിങ്ങളാരാ?
ഓളോ രണ്ടായിരത്തി ഞാനൊന്ന് വാങ്ങിയത്.
നിങ്ങളാരാ? നിങ്ങളെ ഫോൺ വിളിച്ച സമയം മുതൽ, നിങ്ങളോട് ഫോൺ വിളിച്ച സമയം മുതൽ നിങ്ങൾ വളരെ റോങ് ആയി സംസാരിക്കുന്നത്.
3000 മാത്രമേ വാങ്ങിയിട്ടുള്ളൂ.
നിങ്ങൾക്ക് മര്യാദ സംസാരിച്ചാ പോരെ?
ഇല്ല ഹരീഷേട്ടാ, നമ്മളെന്താ പറയാ, നമ്മളെ അങ്ങനെ ഒരിക്കലും നമ്മളെ അങ്ങനെ മോശമായിട്ടൊന്നും ആരോടും സംസാരിക്കില്ല
എന്ന് ഹരീഷേട്ടാണ്, നിങ്ങൾക്ക് മര്യാദ സംസാരിച്ചാ പോരെ? എന്ത് മോശം സംസാരിച്ചില്ല
അല്ലല്ല, ഞാൻ എന്റെ
സരീഷേട്ടൻ.
നമുക്ക് വ്യാഴാഴ്ച 9 മണി വരെ നമുക്ക് സമയം
അല്ലല്ല, അല്ല ഞാൻ
നിങ്ങൾ ആ സാധനം
തരും.
ചോദിക്കുന്നേ,
കാണിക്ക്. നിങ്ങൾ ഏത് കമ്പനി എവിടെ രജിസ്റ്റർ ചെയ്തത്?
മറ്റന്നാൾ നമ്മൾ ഓപ്പൺ ആക്കാൻ നമ്മളോട് പറഞ്ഞു.
അല്ല
1-ാം തീയതിയാണ് വെബ്സൈറ്റ്
എവിടെ രജിസ്റ്റർ ചെയ്തത്?
നിങ്ങളുടെ വെബ്സൈറ്റ്
നിങ്ങൾ എവിടെ രജിസ്റ്റർ ചെയ്തത്?
ഓപ്പൺ ആക്കാൻ.
അഡ്രസ് പറഞ്ഞു. ഞാൻ പറയുന്നത് നിലവിൽ ഇതുവരെ ഒരു രജിസ്ട്രേഷനോ വെബ്സൈറ്റ് അഡ്രസ്സോ ലോഗോയോ പോലും ഇല്ലാത്തൊരു സ്ഥാപനത്തിന് വേണ്ടിയാണ് ആ സ്ഥാപനത്തിൽ തൊഴിലാളികളായി ചേരാൻ വേണ്ടിയിട്ട് നിങ്ങൾ യൂണിഫോം അടിക്കാൻ വേണ്ടി പൈസ കൊടുക്കുന്നത്.
നിങ്ങൾ എവിടെ രജിസ്റ്റർ ചെയ്തത്?
അത് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ നാളെ ഒരു അവസരത്തിൽ കിൻഫ്രയിലാണ് സ്ഥാപനം ആരംഭിക്കാൻ വേണ്ടി പോയത്, കിൻഫ്രയിലോ മറ്റുള്ളിടത്തോ പരാതി പറഞ്ഞാൽ അതിന്റെ പ്രയാസം നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളത് കൂടി പറയാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്. ഇവരുമായി വിളിച്ച് സംസാരിച്ച സമയത്ത് ഒരു ജെനുവിനിറ്റി ഇവരുടെ സ്ഥാപനത്തിന്റെ ഭാഗത്ത് നമ്മളോട് ഇങ്ങനെ യാതൊന്നും മറച്ചു വെക്കാനില്ലെങ്കിൽ ഞങ്ങൾ ഇന്ന സ്ഥാപനമാണ്, ഇന്ന ദിവസം ആരംഭിക്കും, ഇന്നതാണ് ഞങ്ങളുടെ അഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംസാരത്തിന്റെ ആവശ്യമില്ല.
അങ്ങനെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു.
അത് മാത്രം ഈ മറ്റന്നാൾ പോലീസ് വരുന്നുണ്ട്.
അത് പറയില്ല, പോലീസ് വരൂലേ? ആ, ഞാൻ നമ്മളെ അല്ല, പോലീസ് സ്റ്റേഷനിൽ കൊടുത്തോളൂ.
നിങ്ങൾ ഫോൺ വിളിക്ക്.
അല്ല, എല്ലാവരും മുന്നിലും പറയണ്ടല്ലോ.
ആ പോലീസ് വന്നിട്ട്
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, പോലീസ് സ്റ്റേഷൻ കൊടുത്താൽ മതി.
ഇന്നലെ 3000 നിങ്ങൾ കൊടുത്താ നിങ്ങൾ തിരിച്ചു വാങ്ങിച്ചോ?
ബോധ്യപ്പെട്ടത്
വേണ്ടിക്ക് വാങ്ങിച്ചോ? അന്ന് കിട്ടലുണ്ടാവില്ല.
എല്ലാരെയും കൃത്യമായിട്ട് തിരിച്ചു കൊടുത്തിട്ടുണ്ട് സരീഷേട്ടാ. ഇതിനകത്ത് പോയവരെല്ലാം കൊടുത്തിട്ടുണ്ട്. പറ്റിച്ചിട്ട് പോകുന്ന ഒരാളെ ആണെങ്കിൽ ഇത്രയും ആൾക്കാരെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഒന്നിച്ച് നിർത്തിക്കണോ?
അല്ല, അതൊന്നും
പറ.
ഈ നാട്ടിൽ കോടിക്കണക്കിന് റുപ്യ പറ്റിക്കുന്നത് ഈ മാതിരി കുറെ ആളുകളെ കൂട്ടിക്കൊണ്ടുവന്നിട്ടാണ്
നമ്മൾ ചോദിക്കേണ്ട ആവശ്യമില്ല. ആ
എന്ന് ഇങ്ങനെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് പറ്റിച്ചിട്ട് ഇതെല്ലാം എനിക്ക്
കേട്ടാ. കൂട്ടിക്കൊണ്ടുവന്നിട്ട്
പല രീതിയിലും പറ്റിക്കുന്ന
പരിചയമുള്ള
പറ്റിക്കുന്ന ഒരുപാട്
ആളുകളില്ലേ?
ആൾക്കാരല്ലേ, ഇതെല്ലാം എന്റെ അയൽവക്കത്തുള്ള ആൾക്കാരല്ലേ, ഞാൻ അങ്ങനെ പറ്റിച്ചിട്ട് പോണോ?
ഇതിനേക്കാൾ വലിയ സംഭവമുണ്ട് കൂട്ടിപ്പറ്റിച്ചിട്ട്. അതല്ല നിങ്ങളെ പ്രശ്നം.
അത് ആയി
അയൽവക്ക കോഴിക്കോടിന്റെ അയൽവക്ക, കോഴിക്കോടിന്റെ അയൽവക്ക,
കോഴിക്കോട് കഴിഞ്ഞിട്ട് അയൽവക്കത്തുള്ള ആളെ ഫ്രണ്ട്
ആയി
കോഴിക്കോടിന്റെ അയൽവക്ക അല്ലല്ലോ.
അല്ല, അത് അവരെ ഫ്രണ്ടിനെ വിളിച്ചു വരുത്തിയത്.
ആ പൈസ അയൽവക്കത്ത് കൊടുത്തിട്ട്
ഗ്രൂപ്പൊന്നും നമുക്കറിയില്ല സാറിന്. ഇത് നോക്കിയാൽ തിരിയും. ഇതാണ് നമ്മൾ പൈസ വാങ്ങിയവരുടെ ഗ്രൂപ്പ്. അതേ പൈസ
പൈസ വാങ്ങാൻ ആരാ പറഞ്ഞത്?
നിങ്ങൾ ഇത് ഏതിന്റെ അടിസ്ഥാനത്തിലാണ് വാങ്ങിയത്?
വാങ്ങിയ ഇത് ഒരു പിന്നെ എബി എന്ന് പറഞ്ഞ ഒരു രാജേഷ്, ഒരു നസീർ എന്ന് പറഞ്ഞ മൂന്നാൾക്കാർ കൂടെയാണ്
നിങ്ങൾക്ക്
സാറേ, ഇവരാരാ പൈസ വാങ്ങിയത്?
ഇതൊരു ടെൻഡർ എടുത്തത്.
സാറേ, ഇവരാരാ പൈസ മേടിച്ചത്?
പൈസ വാങ്ങാൻ എന്നോട് ഒരു കാര്യം, പൈസ വാങ്ങാൻ എന്നോട് ഇത്ര ആൾക്കാരെ ആക്കണം, യൂണിഫോമിന്റെ പൈസ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാ വാങ്ങി ഈ പറഞ്ഞ ആൾക്കാർ.
നിങ്ങളാരാ പൈസ വാങ്ങുന്നത്?
അപ്പൊ ഇതിന്റെ യൂണിഫോമിന്റെ പൈസ എല്ലാരും കൃത്യം അവരാണ് അതാണ് ഞാൻ സാറിനോട് സംസാരിക്കുന്നത്.
അവരാരാണെന്ന് നിങ്ങൾക്കറിയോ? അവരെന്താ ഈ സ്ഥാപനമായിട്ട് എന്താ ബന്ധം?
അവരാണ് ഇത് ടെൻഡർ എടുത്തിനെന്ന്.
മുമ്പ് നിങ്ങൾക്ക് എയർപോർട്ടുമായി ബന്ധപ്പെട്ടിട്ട് വേറെ പൈസ മേടിച്ചില്ല?
ഇല്ല,
മേടിക്കലില്ല ഉണ്ടോ? മുൻകൂട്ടി പൈസ മേടിക്കലുണ്ടോ?
അവര് വാങ്ങിയതല്ല, അവര് നമ്മളെ യൂണിഫോം ആക്കാൻ വേണ്ടി വാങ്ങിയതാ.
നിങ്ങൾ യൂണിഫോമിനൊന്നും മുൻകൂട്ടി പൈസ മേടിക്കില്ല. ഒരു കമ്പനിയും മേടിക്കില്ല, ഒരു കമ്പനിയും മേടിക്കില്ല
നിങ്ങൾ അവർക്കെല്ലാം പൈസ കൊടുത്താ
ആ, അവർക്കെല്ലാം കൊടുത്തു.
കേട്ടോ.
എത്ര പൈസ
അവർക്ക് നമ്മൾ ഈ 60 ആളെ പൈസ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തല്ലോ?
ആ, അതിന്റെ തെളിവ് എന്റെ കയ്യിലുണ്ട്.
ആ തെളിവുണ്ടായാൽ മാത്രം മതിയല്ലോ.
ആ തെളിവുണ്ടാ മതി. നിങ്ങൾ ഒരു കാര്യം അപ്പൊ സ്റ്റേഷനിൽ കൊടുത്താൽ മതി.
തെളിവുണ്ടായ അപ്പോൾ പൈസ തിരിച്ചു കിട്ടല്ലോ. നിങ്ങൾക്ക് കിട്ടിയ പൈസ മൊത്തം
പൈസ പക്ഷെ പോന്നവരെ
ഒരു
നമ്മൾ അയച്ചു കൊടുത്തു.
സതീശേട്ടൻ
കാര്യം ചെയ്തോ, അല്ല
എന്നാ
പോന്നവര് പൈസ
പറയാം, അതാണ്
പൈസ തിരിച്ച് തരാൻ വേണ്ടി പറ,
പോയവരെ പൈസ തിരിച്ചു
പരാതി കൊടു
നിങ്ങൾ തരാൻ വേണ്ടി പറ, ഇപ്പൊ തരാൻ വേണ്ടി പറ.
തന്നിട്ടുണ്ട്.
പൈസ
സതീശേട്ടൻ പോയവരെ പൈസ തിരിച്ചു
നോക്കാം നോക്കാം.
നിങ്ങൾ പൈസ
തന്നിട്ടുണ്ട്.
ഇന്ന് നിങ്ങൾ എത്ര വിളിച്ചു വരുത്തിയിട്ടുണ്ട്?
മുഴുവൻ അയച്ചു കൊടുക്കുന്നത്.
ഇന്ന് എത്ര വിളിച്ചു വരുത്തിയിട്ടുണ്ട്?
എനിക്ക് വേണ്ടി നിന്നില്ലേ, എനിക്ക് പണിക്ക് പോകാൻ വേണ്ടി.
നിങ്ങളല്ലേ നിങ്ങളല്ലേ കണ്ടക്ട് ചെയ്യുന്നത്?
ഞാൻ അന്നെ പണിക്കൂട്ടിയതിന് ശേഷമാണ് ഞാൻ ഇവരെല്ലാം പണിക്ക് കൂട്ടാ.
നിങ്ങളിപ്പോ പറയുന്ന അവര് തരാൻ സാധ്യതയില്ല.
തരൂ പൈസ, അവര് തരൂ. ഈ ഇങ്ങനെ ഒരു സ്ഥാപനം ഇല്ലെങ്കിൽ അവര് കൃത്യമായിട്ട് പൈസ തരൂ.
അതെങ്ങനെ നിങ്ങൾക്ക് വിശ്വാസം?
എന്നാ പൈസ അയക്കാൻ പറ.
ആ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അവരൊരാൾ എറണാകുളത്താണ്, ഒരാൾ എളമ്പാറയുള്ള ആളാണ്, രണ്ടാൾ എറണാകുളത്തുള്ളവരും ഒരാൾ എളമ്പാറയുള്ളവരുമാണ്.
അലമ്പാറുള്ള ആരാ?
ഇല്ല, അവര് നാട്ടിലില്ല. ഒരാളെ തൃപ്പൂണിത്തറ.
നിങ്ങളെ നിങ്ങൾ മുനിസിപ്പാലിറ്റി ആർക്കോ ബന്ധമുണ്ടെന്ന് പറയുന്നത് ആരാള്? ആ
ഓ, അത് നമ്മളെ അനിതേച്ചിന് ബന്ധമുള്ള ഒരു ചേച്ചി ഇവിടെ
അതിന് എന്ന് പറഞ്ഞാൽ നേരത്തെ എയർപോർട്ടിലൊരു ഇതുപോലത്തെ ജോലി തട്ടിപ്പിന്റെ ഭാഗമായി അയാളെ പിടിച്ചതാ.
തൃപ്പൂണിത്തറ.
വേണമെങ്കിൽ പൈസ തിരിച്ചു മേടിച്ചാൽ അല്ലെങ്കിൽ കിട്ടൂല. ഇപ്പൊ മേടിച്ചാൽ ചിലപ്പോ കിട്ടും, അല്ലെങ്കിൽ കിട്ടൂല. എല്ലാവരും സ്റ്റേഷനിലേക്ക് പോടും.
ഞാൻ കൊടുത്തിട്ടുണ്ട്.
വിമാനത്താവളത്തിലും വെളിയാമ്പറമ്പിലെ കിൻഫ്ര വ്യവസായ പാർക്കിൽ ഗ്ലോബൽ കാർഗോ സർവീസ് എന്ന പേരിൽ ആരംഭിക്കുന്ന ഫുഡ് പ്രോസസ്സിംഗ് കമ്പനിയിലും ജോലി വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ് നടന്നത്. പേരാവൂർ പെരുമ്പുന്ന സ്വദേശിയായ വിജിത എന്ന സ്ത്രീയാണ് പണം വാങ്ങിയതെന്നാണ് ആരോപണം. ഉദ്യോഗാർത്ഥികളിൽ നിന്ന് 2000 മുതൽ 4000 രൂപ വരെയാണ് വാങ്ങിയത്. 20,000-ത്തിലധികം രൂപ മാസശമ്പളവും വാഗ്ദാനം ചെയ്തു. കഴിഞ്ഞ വർഷം മുതൽ ഇത്തരത്തിൽ പലരിൽ നിന്നായി വിജിത പണം വാങ്ങിയതായാണ് അറിയുന്നത്. ഒടുവിൽ പണം നൽകിയവരോട് സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം ഇന്നാണെന്ന് പറഞ്ഞ് മട്ടന്നൂരിൽ വിളിച്ചു വരുത്തുകയായിരുന്നു. ഏകദേശം 70-ഓളം ആളുകൾ ഇവിടെ എത്തിയിരുന്നു. തുടർന്ന് ഉദ്യോഗാർത്ഥികളിൽ ചിലർ മട്ടന്നൂരിലെ കെ കെ ശൈലജ എംഎൽഎയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോഴാണ് തട്ടിപ്പിന്റെ കഥ മനസ്സിലാകുന്നത്. സംശയത്തെ തുടർന്ന് MLA office secretary A P Raganth കിൻഫ്രയും മറ്റുമായി ബന്ധപ്പെട്ടപ്പോൾ ഇത്തരത്തിൽ ഒരാവശ്യവുമായി ഒരു കമ്പനിയും കിൻഫ്രയിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്ന് അറിഞ്ഞു. തുടർന്നാണ് ഡിവൈഎഫ്ഐ മട്ടന്നൂർ ബ്ലോക്ക് സെക്രട്ടറി സരീഷ് പൂമരത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തകർ പരിപാടി നടക്കുന്ന സ്ഥലത്തെത്തി പ്രതിഷേധിച്ചത്. തുടർന്ന് മട്ടന്നൂർ പോലീസുമെത്തി. ഒടുവിൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും അടുത്ത മാസം 1-ാം തീയതി കൊണ്ട് പണം തിരികെ നൽകാമെന്ന ഉറപ്പിന്മേൽ താൽക്കാലികമായി പ്രശ്നം തീരുകയായിരുന്നു. സംഭവത്തിൽ ഡിവൈഎഫ്ഐ പരാതി നൽകിയിട്ടുണ്ട്. ഈ സ്ത്രീക്കെതിരെ മുൻപും വിമാനത്താവളത്തിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയതായി പരാതി ഉയർന്നിരുന്നു. Gramika news, Mattannur.